ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാലെ, അത്തം, ചിത്തിര പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ അനുകൂല ഭാവത്തിൽ അല്ല സ്ഥിതി ചെയ്യുന്നതെങ്കിലും ജനുവരി പതിനാലാം തീയതി വരെ സൂര്യന് വേധം ഭവിക്കയാൽ, വിപരീത വേധം ഭവിക്കയാൽ വളരെ അനുകൂലനായിട്ടാണ് ഫലം തരുന്നത്. പതിനാലാം തീയതി വരെ ധനലാഭം ഉണ്ടാകാം, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക, ബന്ധു സമാഗമം ഉണ്ടാകുക, അധികാരികൾ മൂലമായിട്ട് പല നേട്ടങ്ങളുണ്ടാകുക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുക, പുതിയ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത, ഉള്ള ജോലിയിൽ പല നേട്ടങ്ങളുണ്ടാകുക, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ പതിനാലാം തീയതി വരെ ഉള്ളൂ ഇത്. പതിനഞ്ചാം തീയതി മുതലങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സൂര്യൻ്റെ സഞ്ചാരം. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്നേഹിതർ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ ആയിട്ട് മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് കൂളമാല ചാർത്തുക. അത് ദിവസമൊന്നും നോക്കണ്ട, കറുത്തവാവിൻ്റെ ഒരു ദിവസം മുൻപ്. ഇപ്പം നാളെയാണ് കറുത്തവാവെങ്കിൽ ഇന്ന് രാവിലെ പോയിട്ട് മഹാദേവന് ഒരു മാല, കൂളമാല ചാർത്തലോ ഒരു കൂളത്തിൻ്റെ കുറച്ച് ഇല കൊണ്ടൊരു അർച്ചന നടത്തിക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുൻജന്മദോഷം പോലും തീർന്നു കിട്ടുന്നതാണ് ഈ ഒരു വഴിപാട്. പിന്നെ ഓം നമഃശിവായ ജപിക്കുക, കാലത്തും വൈകിട്ടും നല്ലത് തന്നെയാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുവിരോധം, സ്ഥാനനഷ്ടം, ധനക്ലേശത്തിനൊക്കെ സാധ്യതയുണ്ട്. സന്താനങ്ങൾ മൂലമായിട്ടും ചില മനക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സ്നേഹിതർ മൂലമായിട്ടും മനക്ലേശത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ പതിനേഴാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം ഉണ്ടാകുക, മാതാവ് മൂലമായിട്ട് സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, കുടുംബ സുഖം ലഭിക്കുക, മനസമാധാനം, വിദ്യാനേട്ടം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ പതിനേഴാം തീയതി മുതൽ അനുകൂലനല്ലാതെയാണ്. അപ്പോൾ ഭാര്യാപുത്രാദികൾ മൂലമായിട്ടൊക്കെ ചില മനക്ലേശം, അവർക്ക് ചില ക്ലേശങ്ങൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുക.
അപ്രതീക്ഷിതമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളോ വഴക്കുകളോ പെട്ടെന്ന് ഒരു ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചോളൂ. വീട്ടിൽ ഇരുന്നിട്ട് കാലത്തും വൈകിട്ടോ ഒരു നേരം ജപിച്ചാൽ മതി, അത് വളരെ നല്ലതാണ്. അപ്പോൾ സഹസ്രനാമ അർച്ചന ചെയ്യിച്ചോളൂ, വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറയും. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനക്ലേശം ഉണ്ടാകാം, സ്ഥാനഭ്രംശ ഭയമുണ്ടാകാം, സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ചില മനക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. ജോലി സ്ഥലത്തൊരു മാറ്റത്തിന് ഒക്കെ ഒരു തുടക്കം കുറിക്കുക ഒരു സാധ്യത. ശത്രുക്കളൊക്കെ ക്ലേശിപ്പിച്ചു എന്ന് വരാം. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചോളൂ, ഈ ദോഷങ്ങളൊന്നും തന്നെ ബാധിക്കില്ല. സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും കുറച്ചൊക്കെ നല്ലത് തന്നെയാണ്, ദോഷങ്ങൾ കുറയും. പക്ഷേ വിഷ്ണു സഹസ്രനാമം സ്വയം ജപിക്കുന്ന അത്രയും ഫലം ലഭിക്കില്ല എന്നോർക്കാം. വളരെ നല്ലതാണ് അവനവൻ തന്നെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ദോഷങ്ങൾ കുറയും. പിന്നെ കാർത്തിക, രോഹിണി, മകയിരം ഈ നാളുകൾ വരുന്ന ദിവസങ്ങൾ വളരെ അനുകൂലമായിരിക്കും, ദോഷമൊന്നും ഉണ്ടാകില്ല. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം ഉണ്ടാകാം, സ്നേഹിത നേട്ടം ഉണ്ടാകാം, സർവവിധമായ സുഖപ്രാപ്തി ലഭിക്കാം, കുടുംബസുഖം ലഭിക്കുക, തൊഴിലിലൊരു ഉയർച്ച ഉണ്ടാകുക, ധനധാന്യാദി ലാഭം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. മനക്ലേശം, ധനക്ലേശം, ദൂരയാത്ര, പത്നിക്ക് ക്ലേശം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുന്നത് നല്ലതാണ്. ഈ ശനിദോഷം കുറയാൻ അനുകൂലമാണ്. അയ്യപ്പന് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുക, അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഈ ദോഷങ്ങൾ കുറയുന്നതാണ്. ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക, നല്ലതാണ്, ദോഷങ്ങൾ കുറയും. ഓം ശനൈശ്ചരായ നമ യമായ നമ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചോളൂ, നല്ലത് തന്നെ. പിന്നെ രാഹു വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, തൊഴിലിൽ ഒക്കെ ഒരു ഉയർച്ച ഉണ്ടാകുക, തൊഴിൽ നേട്ടം ഉണ്ടാകുക, ഓൺലൈൻ ബിസിനസ്സോ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്, ഇമ്പ്രൂവ്മെൻറ്റിന് സാധ്യതയുണ്ട്. പിന്നെ തുടങ്ങി വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് കേതു. പിന്നെ കേതു അത്ര സോറി നല്ല ഫലങ്ങൾ തരുന്നതാണ് രാഹു. എന്നാൽ കേതു അത്ര അനുകൂലമല്ലാതെയാണ് സഞ്ചരിക്കുക.
നല്ല ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക. ഓം ഗം ഗണപതിയെ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു പക്കപ്പറന്നാളിനൊരു ഗണപതി ഹോമം ചെയ്യുന്നതോ ഒക്കെ നല്ലത് തന്നെ, ദോഷം കുറയും. എല്ലാ വിഘ്നങ്ങളും തീർത്ത് ഭഗവാന്റെ പ്രത്യക്ഷമായ അനുഗ്രഹം ഉണ്ടാകും. അതുകൂടാതെ കേതുവിൻ്റെ കേതുവിൽ നിന്ന് യാതൊരുവിധ ദോഷങ്ങളും നമ്മളെ ബാധിക്കില്ല. അതുകൊണ്ട് ഗണപതി പ്രീതി വരുത്തിക്കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.